എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ സൗത്ത് വല്ലം നിലവിലെ ഗ്രീൻലാൻഡ് കമ്പനിയുടെ ആ ഭാഗമാണ്. നിലവിൽ ഇവിടെയൊക്കെ റോഡൊക്കെ വെള്ളം കയറിയേക്കാണ്. വാഹനങ്ങൾക്കൊന്നും പോകാൻ കഴിയാത്തത്ര രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പൊ ഇതുവഴിയൊന്നും ആരും വരണ്ട, വന്നാലും തിരിച്ചു പോകാന്ന് മാത്രമേ ഉള്ളൂ, വണ്ടി കടന്നു പോവില്ല. നിങ്ങക്ക് കാണാം, മൊത്തം വെള്ളമാണ് ഇവിടെ. നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം. ഇവിടെ ഗാന്ധിനഗർ ആ റോഡ് വഴി വേണമെങ്കിൽ വല്ലത്തേക്കൊക്കെ പോകുന്നവർക്ക് കടന്നു പോകാൻ പറ്റും, അല്ലാത്തവരാരും വരണ്ട, മൊത്തം വെള്ളമാണ്. വല്ലാണ് നമ്മുടെ പാറപ്പുറത്ത് നിന്ന് നമ്മുടെ വല്ലത്തേക്ക് വരുന്ന വഴിയാണ്. അപ്പൊ ഈ വഴിയൊന്നും ആരും വരേണ്ടതായിട്ടില്ല, കാരണം മൊത്തം വെള്ളമാണ്, ഒരു രക്ഷയില്ല. അവിടെ ഭായിമാര് മീനെ പിടിക്കാനായിട്ടുള്ള ശ്രമമാണ്, വലയൊക്കെ ആയിട്ടാ വന്നേക്കുന്നത്. നല്ല ഒഴുക്കുണ്ട് ഈ ഭാഗത്ത്. ഈ ഭാഗത്തൊക്കെ നല്ല ഒഴുക്കാണ്, നല്ല ഒഴുക്കാ. വല കെട്ടിയിടാൻ വേണ്ടി വന്നേക്കണയാ.